നമസ്കാരം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഉടനെ ഉണ്ടാവുകയും ഈ തെരഞ്ഞെടുപ്പിൽ ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന കോർപ്പറേഷനാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ മുൻ സാഹചര്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഏറ്റവും ആദ്യം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് ഞെട്ടിച്ചിരിക്കുകയാണ് കോൺഗ്രസ് നിലവിൽ പത്ത് സീറ്റ് മാത്രമുള്ള കോൺഗ്രസ്സിൻ്റെ വിജയസാധ്യത എത്രയാണ് എന്ന് ശബരിനാഥിനെ രംഗത്ത് ഇറക്കിയതുകൊണ്ട് കോൺഗ്രസിൻ്റെ നില മെച്ചപ്പെടുമോ എന്നും നമുക്ക് ചോദിച്ചു മനസ്സിലാക്കാം ഈ വിഷയത്തിൽ നമ്മളോടൊപ്പം ചേരുന്നത് കോൺഗ്രസിൻ്റെ നിയമം മണ്ഡലം പ്രസിഡൻ്റായ ശ്രീ രാജൻ ആണ് നമസ്കാരം നമ്മുടെ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ് ആസന്നമായിരിക്കുന്നു ഇപ്പോൾ വളരെ ശക്തമായ ത്രികോണ മത്സരം നടക്കുന്നു എന്ന പ്രതീതി ഉണ്ടാക്കുന്നതാണ് നമ്മുടെ തിരുവനന്തപുരം കോർപ്പറേഷൻ ഇപ്പം ആദ്യമേ തന്നെ സാധാരണയിൽ നിന്നും വിഭിന്നമായി വളരെ പെട്ടെന്ന് തന്നെ ഏറ്റവും ആദ്യം ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നത് കോൺഗ്രസ് ആണ് അത് മേയർ സ്ഥാനാർത്ഥിയെ അവതരിപ്പിക്കുക അവതരിപ്പിച്ചുകൊണ്ട് പെട്ടെന്ന് ഒരു ഗോൾ ഗോളടിച്ചത് കോൺഗ്രസ് ആണ് അതും ഏറ്റവും ശക്തനായ ഒരു ജി കാർത്തികേയൻ അവർക്കെ മകനായിട്ടുള്ള കെ ശബരിനാഥ് സ്ഥാനാർത്ഥിത്വം അല്ലെങ്കിൽ എന്ന ആ ഒരു ഈ കഴിഞ്ഞ ഒരു വർഷക്കാലമായി തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരണം പിടിക്കണമെന്ന ഒറ്റ അജണ്ടയുമായാണ് കോൺഗ്രസ് പാർട്ടി മുന്നോട്ട് പോകുന്നത് അതിന്റെ ഭാഗമായിട്ട് ഏറ്റവും നല്ല മുഖമായ ശ്രീ ശബരിനാഥ് മുൻനിർത്തിക്കൊണ്ട് ഈ നഗരസഭയിൽ ഒരു പോരാട്ടം നടത്തിയാൽ തീർച്ചയായും ഭരണം പിടിക്കാൻ കഴിയുമെന്നുള്ള ആത്മവിശ്വാസത്തിലാണ് കോൺഗ്രസ് പ്രസ്ഥാനം എത്തിച്ചേർന്നിരിക്കുന്നു മുൻ എം എൽ എ ആയും ജനീയനായും ഒക്കെ ഒട്ടനവധി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ശ്രീ ശബരിനാഥ് വലിയ ഒരു മുന്നേറ്റം തിരുവനന്തപുരത്ത് നടത്താൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ ഈ പാർട്ടിക്കും പൊതുജനത്തിനും ഏതൊരു സംശയവുമില്ലാത്ത ഒരു സാഹചര്യത്തിലാണ് നമ്മൾ നെത്തപ്പെട്ടിരിക്കുന്നത് അതൊരു കോൺഗ്രസ് പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ പോരാട്ടമായി ഇതിനെ എടുത്തുകൊണ്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത് തീർച്ചയായും ഈ ഭരണം കഴിഞ്ഞ നാൽപ്പത് വർഷക്കാലമായി ഇടതുപക്ഷത്തെ ദുർഭരണത്തിനെതിരെയുള്ള നല്ലൊരു റിസൾട്ട് തീർച്ചയായും ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഏതൊരു സംശയവും ആർക്കും തന്നെ കോർപ്പറേഷനിൽ പത്ത് വാർഡുകളാണ് ഉള്ളത് ജയിക്കണമെങ്കിൽ ഇപ്പൊ നൂറ്റി ഒന്ന് വാർഡായി ഇപ്പൊ ജയിക്കണമെങ്കിൽ മിനിമം അൻപത്തിരണ്ട് വാർഡെങ്കിലും വേണം അപ്പൊ പത്തിൽ നിന്ന് അൻപത്തിരണ്ടിലേക്ക് ഇത്ര ബഹുദൂരമാണ് ആ ഒരു ടാർഗറ്റ് നമുക്ക് ഇതിൽ കവർ ചെയ്യാൻ കഴിയുമെന്ന് തോന്നുന്നു തീർച്ചയായിട്ടും അതിന്റെ അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മൾ ഒരു വർഷക്കാലമായി ഇതിനെ ശ്രീ കെ മുരളീധരന്റെ നേതൃത്വത്തിൽ വളരെയേറെ ഒരു ടീം വർക്ക് നമ്മുടെ ഈ തിരുവനന്തപുരത്ത് നടന്നു വരികയാണ് അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഏറ്റവും പെട്ടെന്ന് തന്നെ നമുക്ക് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ കഴിഞ്ഞു സംഘടനാപരമായ പ്രശ്നങ്ങളൊക്കെ ഒട്ടനവധി കാര്യങ്ങൾ പരിഹരിച്ചു വളരെ വിജയസാധ്യതയുള്ള സാധ്യതയുള്ള സ്ഥാനാർത്ഥികളെ നിർത്തിക്കൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത് അതുകൊണ്ട് തീർച്ചയായും നമുക്ക് വലിയൊരു മുന്നേറ്റം തിരുവനന്തപുരത്ത് നടത്താൻ കഴിയുന്ന കാര്യത്തിൽ ഏതൊരു സംശയവും വേണ്ട നിയമമണ്ഡലം പ്രസിഡന്റാണ് ആണ് അപ്പൊ നിയമമണ്ഡലത്തിന്റെ കീഴിൽ വരുന്ന എസ്റ്റേറ്റ് പൊന്നുമംഗലം നിയമം ഈ മൂന്ന് മണ്ഡലങ്ങളിലും നിലവിൽ ബി ജെ പി ആണ് അവിടുത്തെ കൗൺസിലർ അപ്പൊ ഈ ഇവിടെ ഇപ്പം എനിക്ക് തോന്നുന്നു മൂന്ന് പേരെയും പ്രഖ്യാപിച്ചു കഴിഞ്ഞു മൂന്ന് പേരും യുവത്വത്തിന്റെ പ്രതേയങ്ങളായിട്ടാണ് അവർ ചെയ്യുന്നത് അപ്പോ ഈ നിലവിലെ ബി ജെ പിയുടെ വാർഡ് പിടിച്ചെടുക്കാൻ ഇവർക്ക് കഴിയുമെന്നും അല്ലെങ്കിൽ പിടിച്ചെടുക്കാൻ സാധിക്കുമെന്നും മണ്ഡലം പ്രസിഡന്റ് എന്ന രീതിയിൽ തോന്നുന്നു ഈ മൂന്ന് വാർഡിലും നമുക്കിപ്പോ പൊന്നുമംഗലത്തെ സംബന്ധിച്ചിടത്തോളം വനിതാ വാർഡാണ് അവിടെ ഏറ്റവും നമുക്ക് മിടുക്കിയായ ഒരു സ്ഥാനാർത്ഥിയെ തന്നെ നമുക്ക് അവിടെ സുജി ജമീർ എന്ന് പറഞ്ഞ സ്ഥാനാർത്ഥിയെ നമുക്കവിടെ വിക്സ് ചെയ്ത് അവിടെ സംഘടനാ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകാൻ കഴിഞ്ഞു എസ്റ്റേറ്റിൽ അവിടുത്തെ വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ ആർ എം ബൈജു ആണ് അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലും അവിടെ വളരെ ശക്തമായ യുവ യുവാവാണ് വളരെ ശക്തമായ പ്രവർത്തനം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുണ്ട് നേമത്ത് യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ പ്രസിഡൻ്റാണ് മത്സരിക്കുന്നത് അപ്പോൾ ഈ മൂന്ന് സ്ഥലത്തും നമുക്ക് വളരെയേറെ മികച്ച ഒരു വിജയം ഇത്തവണ ഉണ്ടാവും അത് അത് മാത്രമല്ല ഒട്ടനവധി റോഡുകൾ തകർന്ന് തരിപ്പണമായി ഒട്ടനവധി വിഷയങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലാണ് ഈ തെരഞ്ഞെടുപ്പ് നടത്തുന്നത് അതുകൊണ്ട് ഈ മൂന്ന് വാർഡുകളിലും നിന്നും ബി ജെ പിയിൽ നിന്നും പിടിച്ചെടുക്കാൻ ഞങ്ങൾക്ക് കഴിയുമെന്ന ആത്മവിശ്വാസത്തിലാണ് നമ്മൾ തിരഞ്ഞെടുപ്പിനെ നേരിടുന്നത് അതുകൊണ്ടാണ് വളരെ നേരത്തെ തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചുകൊണ്ട് വളരെ മുമ്പേ കോൺഗ്രസ് പാർട്ടിയുടെ ചരിത്രത്തിൽ എനിക്ക് തോന്നുന്ന ആദ്യത്തെ സംഭവമായിരിക്കണം സാധാരണ ഞങ്ങൾ സ്ഥാനാർത്ഥികളെ ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ സമയമെടുക്കും നോമിനേഷൻ വരുന്നതിൻ്റെ ഏറ്റവും അവസാന ഘട്ടങ്ങളിലായിരിക്കും ചിലപ്പോൾ സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം ഉണ്ടാകുന്നു ഇവിടെ നമുക്ക് അറുപത്തി അഞ്ചോളം സ്ഥാനാർത്ഥികളെ നമുക്ക് പ്രഖ്യാപിക്കാൻ കഴിഞ്ഞത് വലിയ ഒരു നേട്ടമായിട്ടാണ് ഞങ്ങൾ എല്ലാവരും കാണുന്നത് പൊതു സമൂഹത്തിൻ്റെ ഇടയിൽ അതൊരു വലിയ വിശ്വാസം ആർജിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് വിജയസാധ്യത നൂറ് ശതമാനം ഞങ്ങൾക്ക് ഉറപ്പാണ് അപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് സെമി ഫൈനൽ ആണെന്നാണ് മൂന്നാം തവണ എൽ ഡി എഫ് എന്നുള്ള അവരുടെ ആ ഒരു ഒരു അല്ലെങ്കിൽ കരുതുന്നതിനെ നമുക്ക് വരുന്ന നിയമസഭാ സാധ്യത എത്രമാത്രം കാണുന്നു വലിയ ജനമുന്നേറ്റം അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഉണ്ടാകും കാര്യത്തിൽ ഏതൊരു സംശയവും ആർക്കും വേണ്ട ഈ പത്ത് വർഷമായി ഈ സംസ്ഥാനത്ത് നടക്കുന്ന കൊള്ളയ്ക്കെതിരായിട്ടുള്ള വലിയ ഒരു ജനസമൂഹത്തിന്റെ ഒരു മുന്നേറ്റം വരാൻ പോകുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഉണ്ടാകും അതിന് സെമി ഫൈനലായി നമ്മൾ കേരളത്തിൽ നടക്കുന്ന തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പ് ജനങ്ങൾ കാണും അതിനകത്ത് ഏതൊരു സംശയവും ആർക്കും വേണ്ട തീർച്ചയായും ഒരു ഭരണമാറ്റം ഈ സംസ്ഥാനത്തുണ്ടാവും ഈ കേരളത്തിൽ ഒരു ഭരണമാറ്റം ഉണ്ടായില്ലെങ്കിൽ അത് വലിയ വിപത്തിലേക്ക് മാറുമെന്ന കാര്യത്തിൽ ഒരു വിഭാഗം ജനങ്ങളെ ഇടയിൽ സംശയത്തിന് ഇടയില്ലാത്ത രീതിയിലാണ് ആളുകൾ ആളുകളുടെ പ്രതികരണം ഞാനൊക്കെ വളരെ സജീവമായി ഈ ഗ്രൗണ്ടിൽ നിൽക്കുന്ന ആളുകൾ ഞാൻ എൻ്റെ പ്രസ്ഥാനത്തെ ഒഴുത്തി പറയുന്നതല്ല നമ്മളൊക്കെ ജനങ്ങളുമായി നിരന്തരം ബന്ധപ്പെടുന്ന പൊതുപ്രവർത്തകൻ എന്ന നിലയിലെ ആളുകളുടെ ഒരു കൃത്യമായ ഒരു അഭിപ്രായം ഞങ്ങൾക്ക് കിട്ടിയ അതിൻ്റെ അടിസ്ഥാനത്തിലാണിത് പറയുന്നത് അല്ലാതെ രാഷ്ട്രീയമായി മാത്രമല്ല ഈ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നതെന്നും കൂടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് ഭരണമാറ്റം തീർച്ചയായും ഉണ്ടാവും ഈ സംസ്ഥാനത്ത് അതിനകത്ത് ഏതൊരു മാറ്റവും ഇല്ല അത്രത്തോളം ജനം ഈ ഗവൺമെൻറ്റിനെ വെറുക്കപ്പെട്ടിരിക്കുകയാണ് അവസാനമായിട്ട് ഈ തെരഞ്ഞെടുപ്പ് വരികയാണ് തെരഞ്ഞെടുപ്പിനെ നയിക്കുന്ന ആൾ ഈ മൂന്ന് വാർഡിനെ നയിക്കുന്ന ആളാണ് നേരത്തെ തിരഞ്ഞെടുപ്പിൽ നയിക്കുന്ന ആളാണ് ഇതിൽ ജനങ്ങളോട് ഇത് കാണുന്ന ജനങ്ങളോട് ജനസംഖ്യയുടെ പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത് മൂന്ന് വാർഡിൻ്റെയും നോക്കിക്കാണുന്ന ഒരു മണ്ഡലം പ്രസിഡന്റ് എന്ന നിലയിൽ ഈ മൂന്ന് വാർഡുകളിലും ഒട്ടനവധി ജന ഉപകാരപ്രദമായ ഒട്ടേറെ കാര്യങ്ങൾ ഈ വാർഡുകളിലെല്ലാം ചെയ്യാനുണ്ട് ഏതൊരാളിനും നമ്മുടെ നാട്ടിലും ഗ്രാമപ്രദേശങ്ങളിലും സഞ്ചരിക്കുന്ന ഏതൊരാളിനും ഒട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന റോഡുകൾ മാത്രമായി ഈ മൂന്ന് വാർഡുകൾ അതപ്പതിച്ചിരിക്കുകയാണ് വലിയ വലിയ മെടുക്കന്മാരായ സ്ഥാനാർത്ഥികളൊക്കെ ജയിച്ചു വന്ന് കൗൺസിലർമാരൊക്കെ ആയിട്ടുണ്ടെങ്കിലും അവർ തന്നെ നമ്മൾ നമ്മളൊന്ന് നോക്കിക്കാണെ എത്രത്തോളം നമ്മുടെ വാർഡുകളിൽ വികസന പ്രവർത്തനങ്ങൾക്ക് മുന്നേറ്റം നടത്താൻ കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളത് ഏതൊരു വിധമായ തിരുവനായ് ശല്യം വൈദ്യുതിയുടെ കുടിവെള്ളത്തിന്റെ പ്രശ്നം അങ്ങനെ അനവധി അനവധിയായ പ്രശ്നങ്ങൾ റോഡുകൾ തകർന്നത് തരിപ്പണമായി കിടക്കുന്നു ഇതൊക്കെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായി വാർഡുകളിൽ വാർഡ് കൗൺസിലർമാരിന്ന ആളുകൾക്ക് സാന്നിധ്യം വാർഡുകളിൽ അവരുടെ ഒരു വിഷയങ്ങൾ പറയാൻ അവർക്ക് കഴിയുന്നില്ല ആനുകൂല്യങ്ങൾ കൊടുക്കുന്നത് വേണ്ടപ്പെട്ടവർക്കും സ്വന്തക്കാർക്കും മാത്രമായിട്ടാണ് അതൊന്നും ജനങ്ങൾക്ക് ജന ഉപകാരപ്രദമായ പദ്ധതികൾ എന്ന് ഏതെങ്കിലും ഒരു പദ്ധതി നമുക്ക് എടുത്ത് പറയാനുണ്ടോ ഏഴ് ഏറെ പിന്നെ ജനങ്ങൾക്ക് ഉപകാരപ്രദമാണ് നമ്മുടെ ഈ നഗരസഭാ കല്യാണ മണ്ഡപം ചെറിയൊരു തുകയ്ക്കാണ് ആ മണ്ഡപം എല്ലാ ആളുകളും ഉപയോഗപ്പെടുത്തുന്ന നഗരസഭയുടെ മണ്ഡപമാണ് അവിടെ കല്യാണത്തിന് പോകുന്ന ഏതൊരാളിനും അറിയാം അടിസ്ഥാന സൗകര്യങ്ങൾ ഒന്നും തന്നെ അതിനകത്തില്ല നമുക്ക് ഇരിക്കാൻ ഒരു ഗസേര പോലും നേരെയുള്ള ഒരു സംവിധാനമല്ല അതിനകത്തുള്ളത് അപ്പം ഇതിന് ഇതേപോലെ ഒട്ടനവധി നമ്മൾ ഇറങ്ങി സഞ്ചരിക്കുമ്പോൾ നമുക്കറിയാമല്ലോ ഈ റോഡുകളെല്ലാം തകർന്നു കിടക്കയില്ലേ എല്ലാ റോഡുകളും തിരുവനായ ശല്യം രൂക്ഷമാണ് ഈ വെള്ളക്കെട്ടിന് ശാശ്വത പരിഹാരം ഉണ്ടാക്കാൻ പറ്റുന്നില്ല ഇങ്ങനെ അനവധിയായ പ്രശ്നങ്ങളാണ് ഈ മൂന്ന് വാർഡുകളിലും ഉള്ളത് പിന്നെ തിരുവനായ ശല്യത്തിനൊപ്പം ഈ വേസ്റ്റുകളും മറ്റു കാര്യങ്ങളും എല്ലാ റോഡുകളിൽ അടിഞ്ഞുകൂടി കൃത്യമായ ഒരു ഹോംവർക്ക് ഇല്ലാതെ ഉള്ള സംവിധാനങ്ങളാണ് ഈ മൂന്ന് വാർഡുകളിലും നടക്കുന്നത് ഇതിനപ്പുറം നമുക്ക് എന്താ എല്ലാം നമ്മളെ മുമ്പേ ഉള്ള യഥാർത്ഥങ്ങളാണല്ലോ കുളങ്ങൾ ഏതൊരു കുളവും ഉപയോഗിക്കാൻ പറ്റാത്ത ഒരവസ്ഥ ലക്ഷക്കണക്കിന് രൂപ പല പേരുകളും പറഞ്ഞുകൊണ്ട് പല കുളങ്ങളിലും ഇങ്ങനെ നവീകരണത്തിന് വേണ്ടി മുടക്കിയെങ്കിലും ഒന്ന് ഒന്നും യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞിട്ടില്ല എല്ലാം അവിടെ അവസാനിപ്പിച്ചു പോവുകയാണ് കനാലിൻ്റെ പ്രവർത്തനം ഈ മൂന്ന് വാർഡ് രണ്ട് വാർഡുകൾ കേന്ദ്രീകരിച്ച് വരുന്ന കനാലിൻ്റെ പ്രവർത്തനം കനാലിന്റെ പ്രവർത്തനം പൂർണ്ണമായി വർഷങ്ങളായി സംഭിച്ചു കിടക്കുകയാണ് ഏതൊരു വിധമായ മെയിൻ്റെനൻസ് പ്രവർത്തനങ്ങളും ഈ കനാലിൽ ഇത്രയും വർഷമായിട്ട് നടത്തിയിട്ടില്ല അപ്പോൾ താഴേക്കിടയിലുള്ള അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്തുന്നതിന് ഏതൊരു പ്രവർത്തനവും ഈ വന്ന കൗൺസിലർമാരുടെ ഭാഗത്തൊന്നും ഉണ്ടായിട്ടില്ല അതിൻ്റെ യഥാർത്ഥം കൂടെ നമ്മൾ തിരിച്ചറിയണ്ടേ അപ്പോൾ ഒട്ടനവധി വിഷയങ്ങളുണ്ട് ജനത്തിന്റെ മുമ്പ് വയ്ക്കാൻ ഒട്ടേറെ കാര്യങ്ങൾ അവർക്ക് ബോധ്യമുള്ള അനവധി കാര്യങ്ങളുണ്ട് അതിനൊക്കെ ശാശ്വത പരിഹാരം ഉണ്ടാക്കണമെന്നാണ് ഞങ്ങളുടെ മുദ്രാവാക്യം ഈ മൂന്ന് വാർഡുകളിലും അപ്പോൾ എല്ലാവിധ വിജയാശംസകൾ നേരുന്നു